വ്യക്തികളോ സ്ഥാപനങ്ങളോ അവരുടെ വരുമാനവും ചിലവും നികുതി കണക്കുകളും ഉൾപ്പെടുന്ന ഫോം നമ്പർ സിക്സ്റ്റീനും I T ആറും നൽകിക്കഴിഞ്ഞാൽ ജോലി തീർന്നുവെന്ന് കരുതരുത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നോട്ടീസ് അയച്ചു തുടങ്ങി. നമ്മൾ നൽകിയ കണക്കുകളിൽ മിസ്മാച്ച് കണ്ടാലോ നമ്മളെ മറ്റു ചില കാരണങ്ങളാൽ സംശയാലുവായി കണ്ടാലോ നോട്ടീസ് വരാം. ഒരുപക്ഷെ ആ നോട്ടീസ് വരുന്നത് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഓരോ വർഷവും നൽകുന്ന ഫോമുകളും അതിന് അനുബന്ധമായി ടാക്സ് ഡിഡക്ഷന് വേണ്ടി നൽകുന്ന ഡോക്യുമെൻറ്റുകളുടെയും ഒറിജിനൽ തന്നെ ഒരു ഫയലായി കയ്യിൽ സൂക്ഷിക്കുക. Mediclaim, insurance, P F, tuition fee തുടങ്ങിയ എല്ലാ eighty C eighty D രേഖകളും അതിലുൾപ്പെടും. ശ്രദ്ധിക്കുക, ഒറിജിനൽ തന്നെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ ഹോം പേജിൽ ലോഗിൻ ചെയ്ത ശേഷം നമ്മുടെ വരുമാനത്തിൻ്റെയും നമ്മൾ നൽകിയ ടി ഡി എസ് തുകയുടെയും എല്ലാ കണക്കുകൾ വിശദീകരിക്കുന്ന twenty six A S, annual information statement A I S, tax payers information summary T I S എന്നിവയുടെ എല്ലാം കോപ്പികളും ഫയലിൽ സൂക്ഷിക്കണം. ഇനി അഥവാ നമുക്കൊരു നോട്ടീസ് ലഭിച്ചാൽ അതിനെപ്പറ്റി പറയാം. നോട്ടീസ് ലഭിക്കുന്നത് തപാൽ വഴിയാകില്ല. ഫോണിൽ മെസ്സേജ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ നോട്ടീസ് അയച്ചതായി നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ ലഭിക്കും. ഇൻറ്റിമേഷൻ ലഭിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പേജിൽ ലോഗിൻ ചെയ്യുക. അതായത് നമ്മുടെ പാൻ നമ്പറും പാസ്വേഡും നൽകി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്മുടെ പേജിൽ ലോഗിൻ ചെയ്യുക. അവിടെ നിന്നും നേരെ മെനുവിലേക്ക് പോവുക. മെനുവിൽ പെൻഡിങ് ആക്ഷൻ എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇ പ്രൊസീഡിങ്സ് എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെയാണ് നമ്മുടെ നോട്ടീസ് കാണുന്നത്. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. സാധാരണയായി കണ്ടുവരാറുള്ള നോട്ടീസുകൾ വൺ ഫോർട്ടി ത്രീ വൺ കണക്കിലെ പിശക്, one forty three two scrutiny notice, section one forty eight undisclosed income, section one thirty nine റിട്ടേണിലെ പിശക് എന്നൊക്കെയാണ്. ഏതിനും നോട്ടീസിലെ കാരണം വ്യക്തമായി മനസ്സിലാക്കുക.
നോട്ടീസിന് അനുയോജ്യമായ മറുപടി തയ്യാറാക്കുക. മറുപടിക്ക് ആവശ്യമായ ഡോക്യുമെൻസും നമ്മൾ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം അവിടെ തന്നെ റെസ്പോൺസ് എന്നൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ തയ്യാറാക്കിയ മറുപടി റെസ്പോൺസിൽ അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് നൽകുക. ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് അവിടെ അപ്ലോഡ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. നമ്മൾ നൽകിയ റെസ്പോൺസ് സ്വീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് കൈപ്പറ്റിയതായി ഇമെയിലിലൂടെ മറുപടി ലഭിക്കും. നിങ്ങൾ കൊടുത്ത മറുപടി സ്വീകാര്യമല്ലെങ്കിൽ വീണ്ടും കുറേ ദിവസങ്ങൾക്ക് ശേഷം നോട്ടീസ് വരും. അതും ഇതുപോലെ വായിച്ച് മനസ്സിലാക്കി വീണ്ടും റെസ്പോണ്ട് ചെയ്യുക. ഒരിക്കലും മറുപടി നൽകാതെ ഇരിക്കരുത്. അതല്ല, തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിഴ നൽകി ഫയൽ ക്ലോസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ശരിക്ക് വേണ്ടി ആർഗ്യൂ ചെയ്യുക. എത്ര നോട്ടീസ് വന്നാലും കൃത്യമായി മറുപടി നൽകിക്കൊണ്ടേയിരിക്കുക. ഇതൊക്കെ സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. മറിച്ച് വലിയ തുകയുടെ പിഴവുകളാണ് സംഭവിച്ചതെങ്കിൽ വിദഗ്ധരുടെ സഹായം നേടുന്നതായിരിക്കും നല്ലത്. നോട്ടീസ് ലഭിക്കുന്നതിന് മറ്റ് പല കാരണങ്ങളുമുണ്ട്. ഒന്നുകൂടെ പറയാം. ഒരു വ്യക്തിയുടെ വരുമാനം കൂടുതൽ ചിലവ് കുറവുമായി ശ്രദ്ധിക്കപ്പെട്ടാൽ ആദായ നികുതി വകുപ്പ് വ്യക്തിയെ സംശയകരമായി കാണും. ഇതിനെ തുടർന്ന് പരിശോധനകൾക്ക് വിധേയമാകേണ്ട സാഹചര്യമുണ്ടാകും. ഒരു വ്യക്തി ഒറിജിനൽ കണക്കുകൾ മറച്ചു വയ്ക്കുന്നു, ജി എസ് ടി പോലെയുള്ള നികുതി ഇനങ്ങൾ അടയ്ക്കുന്നില്ല, ബ്ലാക്ക് മണി പോലെയുള്ള അവ്യക്ത വരുമാനമുണ്ടാക്കുന്നു, ഒരുപാട് പണം നോട്ടായി സൂക്ഷിക്കുന്നു ഒക്കെ സംശയങ്ങൾക്ക് കാരണമാകും. Section one forty three two section പ്രകാരം അസാധാരണമായ വരവും ചിലവും ഉള്ള വ്യക്തികൾക്ക് നോട്ടീസ് ലഭിക്കുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ജീവിതശൈലി ഉണ്ടായിട്ട് പോലും ചിലവ് കുറച്ച് കാണിക്കുന്നുവെങ്കിൽ section sixty nine C unexpected expenditure പ്രകാരവും നോട്ടീസ് ലഭിക്കാം. ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വ്യക്തിയോ സ്ഥാപനങ്ങളോ ചെയ്യേണ്ട കാര്യങ്ങൾ നിസ്സാരം തന്നെ. മുഴുവൻ വരുമാനവും ചിലവുകളും വ്യക്തമായി ശരിയായി രേഖപ്പെടുത്തുക. സാധാരണ ചിലവുകൾക്ക് പുറമെ മറ്റേതെങ്കിലും ചിലവുകളുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ ഒറിജിനൽ കൃത്യമായി സൂക്ഷിക്കുക. ടാക്സ് റിട്ടേൺ കൃത്യമായി തന്നെ സമർപ്പിക്കുക. ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നോട്ടീസ് ലഭിച്ചാൽ അതിന് കൃത്യമായി മറുപടി നൽകുക. വീണ്ടും വീണ്ടും നോട്ടീസ് വന്നാൽ മറുപടി നൽകിക്കൊണ്ടേയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, പ്രയോജനപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.